Short. Short in the sense like a tall structure and flat. Tall means a bigger company. Flat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a little bit of what you call little structure, not about big. This is called organogram. അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന പേരാണ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയും. അപ്പൊ ചെറിയൊരു കമ്പനി, ഒരു അമ്പത് ആൾക്കാരുള്ള കമ്പനി ആണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ഫ്ലാറ്റ്. ടോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there is a bigger company. You can see three layers in the company: top, middle, bottom. Top means there is a C E O, C M O, C I O, C F O, C M D, G M and board of directors and founding manager, C M D. They are all on to the top of the company. They are, we call it as a brain of the company. അല്ല നമ്മൾ വിളിക്കും S B U, strategical business unit എന്ന് പറയും. They are taking policy, program, proceedings and procedure in the company. That is the brain of the company. That is the top of the company. Clear? അതിന്റെ നേരെ താഴെയാണ് മിഡിൽ സ്ട്രക്ചർ എന്ന് പറയും. മിഡിൽ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റൽ മാനേജേഴ്സ് ആണ്. Production manager, purchase manager, financial manager, marketing manager, sales manager, clear? I R manager, P R manager, brand manager, new product development manager, channel of distribution manager. ഇവരെല്ലാവരും കിടക്കുന്നത് സെക്കൻഡ് ലെയറിലാണെങ്കിൽ തേർഡ് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ സ്ട്രക്ചർ. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോട്ടം ലൈൻ എംപ്ലോയീസിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചിലപ്പം ഏറ്റവും താഴത്തുള്ള ഡ്രൈവേഴ്സ്, സെക്യൂരിറ്റി, ഇവരെല്ലാവരും താഴെ കിടക്കുന്നുണ്ട്. അതിന് മുകളിൽ, മുകളിൽ, മുകളിൽ. അപ്പൊ ഇവിടെ ഒരു ടോപ്പ് ലെവലിൽ നിന്ന് താഴോട്ടേക്ക് കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ പല ലെവലിലും അത് ഡിസ്ബേഴ്സ്ഡ് ആവും. മീൻസ് ടോപ്പ് നിന്ന് ഡൗണിലേക്ക് വരുമ്പോൾ we call it as a downward communication. താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ that is an upward communication. So downward communication, upward communication, ഡിപ്പാർട്ട്മെന്റിൽ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ പറയും ഹൊറിസോണ്ടൽ കമ്മ്യൂണിക്കേഷൻ. ഇനി ഡിപ്പാർട്ട്മെന്റിൽ സീനിയറും ജൂനിയറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പറയും വെർട്ടിക്കൽ കമ്മ്യൂണിക്കേഷൻ. ഡയഗണൽ കമ്മ്യൂണിക്കേഷൻ പറയും, ഡിഫറെന്റ് ആംഗിളിൽ പോകുന്ന communication, diagonal communication. Cluster communication എന്ന് പറയും. ക്ലസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇൻഫർമേഷൻ കൊടുക്കുന്നത് റിപ്പോർട്ടിംഗ് മാനേജർക്കായിരിക്കണം നിർബന്ധമില്ല. ചിലപ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റ് വേറൊരു ഡിപ്പാർട്ട്മെന്റിൽ വേറൊരു വ്യക്തിക്ക് കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷൻ ക്ലസ്റ്റർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് ഫോർമൽ ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ. നിങ്ങളുടെ ഓഫീസ് റൺ ചെയ്യാൻ, നിങ്ങളുടെ ഷോപ്പ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നും, പ്രത്യേകിച്ച് നിങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്നും നിങ്ങളുടെ H R department, L and D department, അല്ലെങ്കിൽ നിങ്ങളുടെ ജി എം അല്ലെങ്കിൽ നിങ്ങളുടെ സി എം ഡി, ഇവിടെ നിന്നൊക്കെ വരുന്ന ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് ഒഫീഷ്യലി വരുന്ന കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും ഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്നാണ് പറയുക. ഇനി ഏറ്റവും വലിയൊരു സംഗതിയാണ് ഒരു കമ്പനിക്ക് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ. എന്താ ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേപ്പ് വൈൻ എന്ന് പറയും. എന്താ ഗ്രേപ്പ് വൈൻ എന്ന് പറഞ്ഞാൽ നല്ല മുന്തിരിയുടെ കൊല. ആ മുന്തിരിയുടെ കൊല നോക്കിക്കഴിഞ്ഞാൽ നല്ല കൊലയാണെങ്കിൽ അതിൽ റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. മുന്തിരി മൊത്തത്തിൽ ഉണ്ടാവും അല്ലേ? അപ്പൊ ബഞ്ച് ഉണ്ടാവും, പക്ഷെ അതിന്റെ റൂട്ട് കിട്ടില്ല, ശരിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മളുടെ കമ്പനിയിൽ നമ്മൾ പോലും വിചാരിക്കാത്ത അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറ്റം പറച്ചില്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എൻവി, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പ്, പാര, ഒരുത്തൻ വളരാൻ വിടാതിരിക്കുക, ഈഗോസ് വെച്ച് പുലർത്തുക, അവൻ ഇൻസെന്റീവ് കൂടുതൽ കിട്ടി അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടൂടായ്മ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചില്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ കമ്മ്യൂണിക്കേഷനാണ് ഒരു കമ്പനിയിൽ ഒരു വ്യക്തി പുറത്തേക്ക് പോകാനും ഒരു കമ്പനിയിൽ ഒരു വ്യക്തിയെ ടെർമിനേറ്റ് ചെയ്യാനും ഒരു കമ്പനിയിൽ ഒരു വ്യക്തിക്ക് കമ്പൽസറി റെസിഗ്നേഷൻ ഇടാൻ കമ്പനിയെ പ്രേരിപ്പിക്കുന്ന main reason. Communication is the biggest problem. ആണോ അല്ലേ?